ചെമ്മീനിന്റെ വിലയിടിവിന് കാരണമായ അമേരിക്കൻ ഉപരോധത്തിനെതിരെ കൊല്ലത്ത് നടത്തിയ മാർച്ചിലും ധർണയിലും പ്രതിഷേധമിരമ്പി. മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഐടിയു ആണ് മാർച്ചും ധർണയും നടത്തിയത്. കടൽ സംരക്ഷണത്തിന്റെ പേരിൽ ചെമ്മീൻ കയറ്റുമതിക്ക് ഏർപ്പെടുത്തിയ വിലക്കിന്റെ ഭാഗമായി വില കുത്തനെ കുറയുന്നതിനാൽ മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധിയിലാണ്. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി പരിഹാരം കാണണമെന്നും മീൻപിടുത്തത്തിന് മണ്ണെണ്ണ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ചെമ്മീൻ വിലയിടിവ് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണണമെന്നും മീൻപിടുത്തത്തിനാവശ്യമായ മണ്ണെണ്ണ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സിഐടിയു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ വന്ന് വന്ന് കേന്ദ്രത്തിന്റെ ചില്ല് കാശ് പോലും ഹാർബറുകൾക്ക് തരുന്ന പ്രശ്നമില്ല എന്ന നിലയിലേക്ക് പദ്ധതിയിൽ അടിസ്ഥാനപരമായ മാറ്റമാണ് കേന്ദ്രം വരുത്തിയിരിക്കുന്നത്. 102 രൂപയായി മണ്ണെണ്ണയുടെ വില കുതിച്ചുയരുകയാണ്. എന്ന് പെട്രോളിന് തുല്യമായ വില മണ്ണെണ്ണയ്ക്ക്, ബൈ പ്രോഡക്റ്റായ പെട്രോളിയത്തിന്റെ ബൈ പ്രോഡക്റ്റായ മണ്ണെണ്ണയ്ക്ക് എങ്ങനെയാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയിലേക്ക് ഉയരാൻ കഴിയുക?
ജി രാജാദാസ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എ അനിരുദ്ധൻ സ്വാഗതം പറഞ്ഞു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എച്ച് ബേസില്ലാൽ, മത്യാസ് Augustine, Thomson Gilbert, B Venu, Biju Sebastian, Juliet Nelson, Jackson Vincent, Sabeena Stanley, Nizam എന്നിവർ സംസാരിച്ചു. News bureau, Kollam.